ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിലാണ് നാം എത്തിയിട്ടുള്ളത്. ആദ്യമായി തന്നെ നമ്മൾ സ്വീകരിക്കുന്നത് അതിമനോഹരമായ ഒരു ആനയുടെ ശില്പമാണ്. ഒരു കോടി രൂപയാണ് ഈ ശില്പത്തിന് ചോദിക്കുന്നത്. കാരണം ഇത് ഒറ്റ തടിയിൽ തീർത്തതാണ്. മറ്റ് തടിയുടെ പീസുകളൊന്നും ചേർത്തിട്ടില്ല. അത്ര വലിയ വണ്ണമുള്ള ഒരു തടിയിൽ നിന്ന് കൊത്തിയെടുത്ത ഒറ്റ തടിയുടെ കൊമ്പ് പോലും ഒരു തടിയിൽ നിന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കോടി രൂപ വിലമതിക്കുന്ന അതിമനോഹരമായ ഒരു ശില്പത്തിന് മുന്നിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. നമുക്ക് ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജ് ഈ വീഡിയോയിൽ ഒന്ന് കാണാം. ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിലെ ഒരു ഗാലറിയിലേക്ക് കയറുമ്പോൾ അതിശയകരമായ ഒരു ശില്പം നമുക്ക് കാണാം. ഒരു ഡിനോസറിന്റെ ഭീമാകാരമായ ഒരു പ്രതിമ. ഇരുപത് ലക്ഷം രൂപയോളം വിലമതിക്കുന്ന ഈ പ്രതിമയാണ് ഈ ഗാലറിയിലെ ഏറ്റവും വലിയ ഒരു ആകർഷണം. തടിയുടെ വേരും ഈട്ടിത്തടി ഒക്കെ കൂട്ടിച്ചേർത്താണ് ഈ പ്രതിമ നിർമ്മിച്ചിട്ടുള്ളത്. വളരെ അഭിമാനപൂർവ്വം ഞാൻ ഒരാളെ പരിചയപ്പെടുത്താണ്. ഇതാണ് അരുൺ. അരുണിന്റെ ശില്പം നമുക്ക് ഇവിടെ കാണാൻ കഴിയും. അരുൺ തയ്യാറാക്കിയിട്ടുള്ള ഒരു ശില്പത്തിന് സ്റ്റേറ്റ് അവാർഡ് വരെ ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് തയ്യാറാക്കിയിട്ടുള്ള ശില്പങ്ങളുടെ ഒരു ഗാലറിയാണ് ഇത്.
Aaron Aaron.
വ്യത്യസ്ത കഴിവുകളുള്ള ഒരു കലാപ്രതിഭയാണ് അരുൺ. നാം ഇപ്പോൾ ഉള്ളത് SARGALAYA ARTS& CRAFTS VILLAGE-ലാണ്. കോഴിക്കോട് ജില്ലയിലെ ഇരിങ്ങലിൽ ഇരുപത് ഏക്കർ സ്ഥലത്താണ് മനോഹരമായ ക്യാമ്പസോടുകൂടി കലാ കരകൗശല ഗ്രാമമായ സർഗലയ സ്ഥിതി ചെയ്യുന്നത്. സുന്ദരേഷിൻ്റെ ശില്പങ്ങളാണിത്. സുന്ദരേഷിൻ്റെ ഗാലറിയാണിത്. സുന്ദരേഷ് ശില്പനിർമ്മാണത്തിലാണ്.
ചകിരി കൊണ്ട് മനോഹരമായ ആഭരണങ്ങൾ നിർമ്മിക്കുന്ന ഒരു ശാലയിലാണ് നാം ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ചകിരിനാരുകൾ ഉപയോഗിച്ച ആഭരണങ്ങൾ നിർമ്മിക്കുന്നത് നമുക്ക് ഇവിടെ കാണുവാൻ കഴിയും. മുകളിൽ ഗ്യാലറിയിൽ കാണുന്നത് എല്ലാം തേങ്ങ കൊണ്ട് തയ്യാറാക്കിയിരിക്കുന്ന ശില്പങ്ങളാണ്. ഓരോ ശില്പവും ഓരോ തേങ്ങ ഉപയോഗിച്ച് തയ്യാറാക്കിയതാണ്. കാണുന്നില്ലേ, ശംഖുകൾ കൊണ്ടൊരു പൂന്തോട്ടം. എത്ര മനോഹരമായിട്ടാണ് ചെറിയ ശംഖുകൾ ചേർത്ത് വെച്ച് ശില്പങ്ങൾ, ബൊക്കകൾ എല്ലാം ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് നോക്കൂ. ഇതാണ് വലമ്പിരി ശംഖ്. വിലയേറിയ ഒരു ശംഖാണിത്. ഈ ഒരു ശംഖിന് തന്നെ മൂവായിരം രൂപയോളം വില വരുന്നുണ്ട്. അപൂർവമായിട്ടാണ് വലമ്പിരി ശംഖ് നമുക്ക് ലഭിക്കുന്നത്. കൂടുതൽ ശംഖുകളും ഇടംപിരി ആയിരിക്കും. ഇതിൻ്റെ വലമ്പിരി നമുക്ക് സൂക്ഷിച്ചു നോക്കിയാൽ കാണാൻ കഴിയും. അമ്പലങ്ങളിലും മറ്റും ശംഖ് ഊതുന്നതിന് ഉപയോഗിക്കുന്ന ശംഖാണ് ഇത്. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഇവിടെ നിന്ന് ഇത് ലഭ്യമാണ്. ആ കൈതോല ഐറ്റംസ് ആണിത്. കൈതോല, കൈതയുടെ ഓല കൊണ്ട് മനോഹരമായിട്ട് ബാഗുകളും മറ്റും തയ്യാറാക്കിയിരിക്കുന്നതാണ്.
ഡെയിലി യൂസ് ചെയ്യുക, ഡെയിലി വാഷ് ചെയ്യുക.
ആ
ഇതൊക്കെ നമ്മൾ one hour boiling and dyeing ആണ്.
ആ
ഒരു മണിക്കൂർ ബോയിൽ ചെയ്ത് ഡൈ ചെയ്ത് ട്രീറ്റൊക്കെ ചെയ്യുന്നുണ്ട്. ഫുൾ വാഷ് ചെയ്യും.
അതിൽ ഇങ്ങനത്തെ സാധനം
പിന്നെ
വളരെ പ്രത്യേക പ്രോസസ്സിൽ കൂടിയാണ് ഇത് ചെയ്തിട്ടുള്ളത്.
അല്ലേ? പായ നമ്മളൊക്കെ ടറപ്പായ എന്നൊക്കെ പറഞ്ഞില്ലേ, ഇങ്ങനെ ബാഗ് വർക്കുണ്ട്.
ഇത് വളരെയധികം ലാസ്റ്റ് ചെയ്യും. ഒരു മണിക്കൂർ ഇത് വെള്ളത്തിലിട്ട് ബോയിൽ ചെയ്ത് പിന്നെ വാഷ് ചെയ്ത് ട്രീറ്റ് ചെയ്തെടുത്തതാണ്. അതുകൊണ്ട് ഇത് പൂപ്പലൊന്നും ബാധിക്കില്ല.
ചെയ്യുന്നതിലോ ചെയ്യുന്നതിലൊക്കെ ഫുൾ സ്റ്റെമ്മ മാത്രമാണല്ലോ.
ഇത് ആഫ്രിക്കൻ പായൽ കൊണ്ട് തയ്യാറാക്കിയിരിക്കുന്ന പേപ്പർ ഫയലാണിത്.
അതൊരു പുതിയ ടറപ്പായ കണ്ടിട്ടുണ്ട്.
വളരെ വില കൂടിയ വസ്തുവാണ്.
ഗ്യാരണ്ടി.
ആലപ്പുഴയിലും മറ്റും ആഫ്രിക്കൻ പായൽ വലിയ പരിസ്ഥിതി ആഘാത സൃഷ്ടിക്കുന്നതാണ്. അതിനെ ഇങ്ങനെ മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി മാറ്റാൻ കഴിയുമെന്നുള്ള സാങ്കേതികവിദ്യ ഇപ്പോൾ അടുത്ത കാലത്ത് വികസിച്ചിട്ടുണ്ട്. വളരെ വില കൂടിയ, ഡിമാൻഡ് കൂടിയ ഒരു വർക്കാണിത്.
ചെയ്ത്.
ആഫ്രിക്കൻ പായൽ കളക്ട് ചെയ്യുന്നു. അതിൻ്റെ വിവിധ പ്രോസസ്സുകളാണിത്. ഇങ്ങനെ ത്രെഡാക്കി മാറ്റിയതിന് ശേഷമാണ് പിന്നെ അത് ബാഗാക്കി മാറ്റുന്നത്. കൊട്ടനെയ്ത്തിന് ഉപയോഗിക്കുന്ന അമവർഗത്തിൽപ്പെട്ട സസ്യമാണിത്.
യൂക്കാലിപ്റ്റസിന്റെ.
ഔഷധ മൂല്യമുള്ള രാമച്ചം കൊണ്ട് വിവിധ ഉൽപ്പന്നങ്ങൾ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത് കാണാം. രാമച്ചം നെയ്ത് തയ്യാറാക്കുന്നതാണ് ഇവിടെ നാം കാണുന്നത്. രാമച്ചം കൊണ്ട് തയ്യാറാക്കുന്ന പലതരം ഉൽപ്പന്നങ്ങളും ഈ ശാലയിൽ നമുക്ക് ലഭ്യമാണ്.
എത്ര മനോഹരമായിട്ടാണ് രാമച്ചം കൊണ്ട് വിവിധ കൗതുക വസ്തുക്കൾ തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് നോക്കൂ. ഇത് മുറിയിൽ വെച്ചാൽ തന്നെ നല്ല ഒരു സുഗന്ധം ആ മുറിയിൽ നിറയും. വൈക്കോൽ ഉണക്കി ശുദ്ധീകരിച്ച് തയ്യാറാക്കി അതുകൊണ്ട് ചിത്രങ്ങൾ രൂപപ്പെടുത്തിയിരിക്കുന്നത് ഈ ശാലയിൽ നമുക്ക് കാണാം. വൈക്കോലിൻ്റെ സ്വാഭാവിക നിറമല്ലാതെ മറ്റ് നിറങ്ങളൊന്നും ഈ ചിത്രങ്ങളിൽ ഉപയോഗിച്ചിട്ടില്ല. റിനീഷിൻ്റെ ചിത്രശാലയിലാണ് നാം എത്തിയിട്ടുള്ളത്. റിനീഷ് എണ്ണച്ചായ ചിത്രങ്ങളാണ് വരയ്ക്കുന്നത്. വ്യത്യസ്ത കഴിവുകളുള്ള ഒരു വ്യക്തിയാണ് റിനീഷ്. ഇത് റിനീഷ് വരച്ച മനോഹരമായ ഒരു എണ്ണച്ചായ ചിത്രമാണ്. പൂച്ചട്ടികളുടെ നിർമ്മാണമാണ് നാം ഇവിടെ കാണുന്നത്. കളിമണ്ണ് കൊണ്ട് വിവിധ തരത്തിലുള്ള കൗതുക വസ്തുക്കളും പാത്രങ്ങളും മറ്റും ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. തടികൾ കൊണ്ട് ആനയുടെയും മറ്റും ശില്പങ്ങൾ നിർമ്മിക്കുന്ന ഒരു ശാലയാണ് ഇത്. അളവ് പാത്രങ്ങളും മറ്റും തയ്യാറാക്കുന്ന ഒരു ശാലയാണ് ഇത്. മഹാഗണിയിൽ തീർത്ത് പിച്ചള കെട്ടി മനോഹരമായ കൊത്തുപണികളോടെയാണ് ഈ അളവ് പാത്രങ്ങൾ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ അളവ് പാത്രം ശ്രദ്ധിക്കുക, ഇതൊരു പറയാണ്. പത്ത് ലിറ്റർ ആണ് ഇതിൻ്റെ ഉള്ളളവ്. മഹാഗണിയിലാണ് ഈ അളവ് പാത്രങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്.
ഇപ്പോൾ നാം എത്തിയിട്ടുള്ളത് കൈത്തറിയുടെ യൂണിറ്റാണ്. കൈത്തറി തുണികൾ ഇവിടെ ലഭ്യമാണ്. ഇവിടെ തന്നെ തുണി നെയ്യുന്നതും നമുക്ക് കാണുവാൻ കഴിയും. നെയ്യുന്നത് കാണാം. ഏട്ടൻ്റെ പേരെന്താ? മോഹൻ. ആ, മോഹനേട്ടൻ തറി നെയ്യുന്നത് കാണാം, നല്ല കാഴ്ചയാണ്. ഇതെല്ലാം കൈത്തറി വസ്ത്രങ്ങളാണ്. ബാംബു ഐറ്റംസാണ് ഈ യൂണിറ്റിനുള്ളത്. ബാംബു ഉപയോഗിച്ച് കൗതുക വസ്തുക്കൾ, പലതരം ഉപകരണങ്ങൾ എന്നിവയാണ് ഇവിടെ തയ്യാറാക്കി പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ബാംബു കൊണ്ടുള്ള പുട്ടുകുറ്റിയാണ് ഈ കാണുന്നത്. കേരള ടൂറിസം വകുപ്പ് രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി പത്തൊമ്പതിന് പതിനഞ്ച് കോടി രൂപ ചെലവിലാണ് ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജ് സ്ഥാപിച്ചത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സഹകരണ സൊസൈറ്റിയുടെ സഹകരണത്തോടെയാണ് ഇത് ആവിഷ്കരിച്ച് നടപ്പാക്കിയത്. കോട്ടൺ നൂലുകൾ ഉപയോഗിച്ചിട്ടുള്ള കൗതുക വസ്തുക്കളും ഉപകരണങ്ങളും ഊഞ്ഞാല് പോലെയുള്ള വസ്തുക്കളും ഒക്കെയാണ് ഈ ശാലയിൽ ഉള്ളത്. വലിയവർക്കും കുട്ടികൾക്കും ഉപയോഗിക്കാൻ കഴിയുന്ന ഊഞ്ഞാലുകൾ ഇവിടെ ലഭ്യമാണ്. മുൻ ആഭ്യന്തര ടൂറിസം വകുപ്പ് മന്ത്രി കോടിയേരി ബാലകൃഷ്ണനാണ് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ് ഇതിൻ്റെ നടത്തിപ്പ് ചുമതല. ടൂറിസം വകുപ്പിൻ്റെ അവാർഡ് ദാന ചടങ്ങുകളും മറ്റും ഇവിടെയാണ് നടക്കുന്നത്. ഇത്തരത്തിൽ വിവിധ കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന അറുപതോളം സ്റ്റാളുകൾ ഇവിടെ ഉണ്ട്. കോട്ടൺ നൂല് നെയ്തെടുക്കുന്ന ഒരു തക്കിളി ഇവിടെ കാണാനുണ്ട്. പരമ്പരാഗത കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിൽ പുതിയ സാങ്കേതിക വിദ്യകൾ തൊഴിലാളികളെ ഇവിടെ പരിശീലിപ്പിക്കുന്നുണ്ട്. ഫാൻസി ആഭരണങ്ങളും മറ്റും തയ്യാറാക്കുന്ന ഒരു ശാലയിലാണ് ഇപ്പോൾ നാം എത്തിയിരിക്കുന്നത്. സ്റ്റോണുകൾ ഉപയോഗിച്ചുള്ള മാലകൾ, മറ്റ് കമ്മലുകൾ, നെക്ലേസുകൾ തുടങ്ങിയവ ഇവിടെ നിർമ്മിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഇവിടെ നിർമ്മിക്കുന്ന ആഭരണങ്ങൾ ഇവിടെ മാത്രമാണ് വിറ്റഴിക്കുന്നത്, പുറത്തേക്ക് കൊണ്ടുപോകുന്നില്ല. ഇവിടെ പ്രവർത്തിക്കുന്ന Crafts Design and Technology Development Centre ആണ് തൊഴിലാളികൾക്ക് ആധുനിക സാങ്കേതിക വിദ്യകളിൽ പരിശീലനം നൽകുന്നത്.
ആനച്ചമയങ്ങളാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് ഫാൻസി ആനച്ചമയങ്ങളാണ്. വീടുകളിലും മറ്റും കൗതുക വസ്തുക്കളായി ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. ഹെർബേറിയത്തിൻ്റെ ശാലയാണ് ഇത്. ഇവിടെ എല്ലാ ചിത്രങ്ങളും സസ്യങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളാണ്. ഇരുന്നൂറ്റി അമ്പത് രൂപ മുതൽ ആണ് ഇതിൻ്റെ വില വരുന്നത്. ഡിസംബർ ഇരുപത് മുതൽ ജനുവരി അഞ്ച് വരെ എല്ലാ വർഷവും Sargalaya international arts and crafts festival ഇവിടെ നടക്കുന്നു. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ കരകൗശല മേളയാണ് ഇത്. നവീൻ കുമാറിൻ്റെ സ്റ്റുഡിയോയിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ആർട്ടിസ്റ്റ് നവീൻ കുമാറാണ് ഇപ്പോൾ ഈ ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്നത്. മ്യൂറൽ പെയിൻറ്റിംഗ് ആണ്. ഇവിടെയുള്ള കലാകാരന്മാർ നമ്മളുടെ ഫോട്ടോയും മറ്റും തടിയിൽ വരച്ച് നൽകുന്ന രീതിയാണ് ഇത്. നമ്മൾ ഫോട്ടോ എടുത്തു കൊടുത്താൽ ആ ഫോട്ടോ തടിയിൽ ചിത്രമാക്കി വരച്ച് നൽകുന്നതാണ്. ബ്രാസ് കൊണ്ട് തയ്യാറാക്കുന്ന കൗതുക വസ്തുക്കളാണ് ഈ ശാലയിൽ ഉള്ളത്. ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജ് വളരെ സവിശേഷമായ ഒരു നിർമ്മാണ രീതിയാണിത്. ഒരു കാലഘട്ടത്ത് വേസ്റ്റായിട്ട് ആളുകൾ തന്നെ വരാൻ പേടിക്ക പേടിക്കുന്ന ഭയപ്പെടുത്തുന്ന ഭീകര അന്തരീക്ഷമുള്ള ഒരു സ്ഥലം ആയിരുന്നു ഇത്. ഒരു പാറക്കെട്ടുകളും ഒക്കെ ആയിട്ടുള്ള സ്ഥലം ഇന്നതി അതിമനോഹരമായ ക്രാഫ്റ്റ് വില്ലേജായി രൂപപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന് തന്നെ അഭിമാനമായ രീതിയിൽ നമ്മുടെ വളരെ പ്രഗത്ഭരായ കലാകാരന്മാർ തയ്യാറാക്കുന്ന വിവിധ തരം വസ്തുക്കളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. സാമൂതിരിയുടെ പടനായകൻ കുഞ്ഞാലി മരക്കാർ പടക്കപ്പലുകളെ നിരീക്ഷിക്കാൻ കയറി നിൽക്കാറുണ്ടായിരുന്ന പാറയുടെ ചുറ്റുമുള്ള ഇരുപത് ഏക്കറിലാണ് ഈ മഹത്തായ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. കോട്ടയ്ക്കൽ കുഞ്ഞാലി മരക്കാർ കോട്ടയും സ്മാരകവും ഇതിനടുത്തായി സ്ഥിതി ചെയ്യുന്നു. പ്രസിദ്ധമായ വടകര ലോകനാർക്കാവ് ക്ഷേത്രം ഇതിനടുത്താണ്. പ്രസിദ്ധമായ കൊളാവിപ്പാലം ആമവളർത്ത് കേന്ദ്രവും കോട്ടയ്ക്കൽ നദി കടലിൽ ചേരുന്ന സാൻഡ് ബാങ്ക് ബീച്ചും എല്ലാം ഇതിനടുത്ത് സ്ഥിതി ചെയ്യുന്നു.
ഗ്ലോബൽ ട്രാവൽ ലീഡർ മലപ്പുറത്തിനോടൊപ്പം യാത്രയിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. അന്താരാഷ്ട്ര ക്രാഫ്റ്റ് മേള നമുക്ക് ഈ ഹാളിൽ പ്രതീക്ഷിക്കാം. ക്രിസ്തുമസ് അവധിക്കാലത്ത് വിപുലമായ ഇന്റർനാഷണൽ ക്രാഫ്റ്റ് ഫെസ്റ്റിവലാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിനുള്ള സജ്ജീകരണങ്ങളാണ്, ക്രമീകരണങ്ങളാണ് ഈ ഹാളിൽ നാം കാണുന്നത്. മനോഹരമായ ഒരു ശില്പം ഇവിടെ നമുക്ക്, വലിയ ആനയുടെ ഒരു രൂപം നമുക്ക് കാണാൻ കഴിയും. എല്ലാവരും എത്തിച്ചേരേണ്ടതാണ് ഈ ഇന്റർനാഷണൽ ഫെസ്റ്റിന്.